നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്ന വിഷയം ചതയം നക്ഷത്രത്തെക്കുറിച്ചാണ്. ചതയം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷ ഫലമാണ് നമ്മളിവിടെ പറയുന്നത്. ചതയം നക്ഷത്രക്കാരുടെ വർഷഫലത്തേക്കാൾ ഉപരി ചതയം നക്ഷത്രക്കാർ എന്തൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ അവരുടെ ജീവിതം കൂടുതൽ സന്തോഷകരവും സമാധാനപരവും സുഖപരവുമായിട്ട് കൊണ്ടുപോകാം എന്നുകൂടിയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾക്ക് ലൈക്കും ഹൈപ്പും ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം മറ്റൊരു അറിയിപ്പുണ്ട്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചതയം നക്ഷത്രക്കാരെ കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമുക്ക് ഫലത്തിലേക്ക് കടക്കാം. രത്നങ്ങളൊക്കെ ധരിക്കാൻ താല്പര്യമുള്ള ആളുകളാണ് ചതയം നക്ഷത്രത്തിലുള്ളതെങ്കിൽ അവർക്ക് മാണിക്യവും ഗോമേതകം എന്ന് പറയുന്ന രത്നവും ധരിക്കുന്നത് വളരെ ഉചിതമായിരിക്കും. ഇത് പോസിറ്റീവ് എനർജി ഇവർക്ക് നൽകുന്നതിന് വളരെ പ്രാധാന്യം നൽകുന്നുണ്ട്. കൂടാതെ വെള്ള, ക്രീം, ചാരനിറം, മഞ്ഞ, ചുവപ്പ് എന്നീ നിറങ്ങളും ഈ ചതയം നക്ഷത്രക്കാർക്ക് പോസിറ്റീവ് എനർജി നൽകുന്നതാണ്. അപ്പോൾ ഫലത്തിലേക്ക് കടക്കുകയാണ്. ജനുവരി ഫെബ്രുവരി മാസത്തിലെ ഫലങ്ങൾ എടുക്കുകയാണെങ്കിൽ ഈ നക്ഷത്രത്തിൽ പിറന്നവർക്ക് സന്തോഷത്തിന്റെ ഒരു നാളുകളാണ് ഈ സമയത്ത് കാണുന്നത്. വിവാഹ മംഗള കർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കുവാനുള്ള യോഗമൊക്കെ നിങ്ങൾക്ക് കാണുന്നുണ്ട്. പുതിയ ബിസിനസ്സൊക്കെ തുടങ്ങാനുള്ള അവസരമൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഉദ്യോഗത്തിലൊക്കെ സ്ഥാനക്കയറ്റം ലഭിക്കുന്നുണ്ട്. പുതിയ തൊഴിലൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്കൊക്കെ അത് ലഭിക്കുന്നതാണ്. ബന്ധുമിത്രാദികളുടെ ചില നീരസമായിട്ടുള്ള പെരുമാറ്റം മനോവിഷമത്തിനൊക്കെ ഇടയുണ്ടാക്കുന്നതാണ്. വ്യവഹാരങ്ങളിലൊക്കെ അനുകൂല വിധി ഉണ്ടാവുന്നതാണ്. ചെലവിനേക്കാൾ കൂടുതൽ വരവുള്ളത് കൊണ്ട് തന്നെ ധന നിക്ഷേപമൊക്കെ നടത്തുവാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. പ്രതിയോഗികളുടെയൊക്കെ വിക്രിയകളൊക്കെ പരാജയപ്പെടുന്ന ഒരു സമയമാണ്. ഭവനമൊക്കെ മോടി പിടിപ്പിക്കുന്നതാണ്. വിദേശ യാത്രയൊക്കെ സഫലമാകുന്നതാണ്. ജനുവരി ഒന്ന്, എട്ട്, പന്ത്രണ്ട്, പതിനഞ്ച്, ഇരുപത്തഞ്ച് തീയതികളും ഫെബ്രുവരി ഒന്ന്, നാല്, ഏഴ്, പതിനാല്, ഇരുപത്തി ആറ് തീയതികളും വളരെ ശുഭകരമാണ്. ശിവ ഭഗവാനെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. മാർച്ച് ഏപ്രിൽ മാസത്തിലേക്ക് എത്തുമ്പോൾ പ്രതീക്ഷിക്കാത്ത സ്ഥലങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് വളരെയധികം ധനലാഭം കാണുന്നുണ്ട്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും കാലം വളരെ അനുകൂലമാണ്. അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പരീക്ഷാദി കാര്യങ്ങളിലൊക്കെ വൻ വിജയം നേടുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. വാഹന കച്ചവടങ്ങളിലൊക്കെ ലാഭമുണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. നടത്തുന്ന പണമിടപാടുകളിലൊക്കെ ലാഭം സംഭവിക്കുന്നതാണ്.
അധ്യാപന ജോലിയിലൊക്കെയുള്ളവർക്ക് കാലം വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. നടപടിക്രമങ്ങളിലൊക്കെ നിങ്ങൾ കൃത്യമായിട്ടുള്ള നിയമങ്ങൾ പാലിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നാൽക്കാലികളിൽ നിന്നൊക്കെ പ്രതീക്ഷയിൽ കവിഞ്ഞ നേട്ടമുണ്ടാകുന്നതാണ്. കൃഷിക്കാർക്കൊക്കെ സമയം വളരെ അനുകൂലമാണ്. കാർഷിക വിളകളൊക്കെ പ്രതീക്ഷയിൽ കവിഞ്ഞ നേട്ടം തരുന്നതാണ്. ബന്ധുജനങ്ങളുടെയൊക്കെ സഹായം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രവർത്തനങ്ങളിലൊക്കെ ഒരു കിടമത്സരം ഉണ്ടാകുന്ന ഒരു സമയമാണ്. ദൂരയാത്രകളൊക്കെ വേണ്ടി വരുന്നത് ഒരു സമയം കൂടിയാണ്. കുടുംബാംഗങ്ങളുമായിട്ട് അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നൊക്കെ മാറി സ്വരച്ചേർച്ചയിലാകുന്നതാണ്. പൂർവിക സ്വത്തുക്കളൊക്കെ കൈവശം വന്നു ചേരുന്നതാണ്. സുഖഭോഗങ്ങൾക്ക് വേണ്ടിയൊക്കെ പണം ചെലവഴിക്കുന്നതാണ്. പുതിയ ബിസിനസ് തുടങ്ങാനൊക്കെ പറ്റിയൊരു സമയമാണ്. ഈ ചതയ നക്ഷത്രക്കാരെ സംബന്ധിച്ച് ആദ്യ നാല് മാസങ്ങളിൽ ബിസിനസ്സും തൊഴിലും വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. ഈ സമയത്ത് ഇതിനു വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് സാധിക്കുന്നതാണ്. മാർച്ച് രണ്ട്, എട്ട്, പന്ത്രണ്ട്, പതിനാറ്, മുപ്പത് തീയതികളും ഏപ്രിൽ നാല്, എട്ട്, പതിനാറ്, ഇരുപത്തഞ്ച്, മുപ്പത് തീയതികളും വളരെ ശുഭകരമാണ്. പാർവതി ദേവിയെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നത് വളരെ നല്ലതാണ്. മെയ് ജൂൺ മാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങൾക്ക് ഈ സമയത്ത് നിങ്ങളുടെ ജീവിതത്തിൽ പ്രകടമായിട്ടുള്ള ഒരു മാറ്റം സംഭവിക്കുന്നതാണ്. പുതിയ ഭൂസ്വത്തുക്കളൊക്കെ വന്നു ചേരുന്നതാണ്. കലാരംഗത്തുള്ളവർക്കൊക്കെ വൻ പുരോഗതിയാണ് കാണുന്നത്. മാനസികമായിട്ടുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളെല്ലാം തന്നെ മാറിപ്പോകുന്ന ഒരു സമയമാണ്. അപകടങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ അത്ഭുതകരമായിട്ട് രക്ഷപ്പെടുന്നതാണ്. മാതാപിതാക്കളുടെയോ മാതാപിതാക്കൾക്ക് തുല്യരായവരുടെ രോഗം പക്ഷേ മനസ്സിനെ നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. ദൈവിക കാര്യങ്ങളിലൊക്കെ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നതാണ്. ദാമ്പത്യ ജീവിതം വളരെയധികം സുഖകരമായിട്ട് മുന്നോട്ട് പോകുന്നതാണ്. ഇതുവരെ വിവാഹമാകാതിരുന്നവരുടെ വിവാഹമൊക്കെ ആകുന്ന ഒരു സമയമാണ്. വിവാഹത്തിനുള്ള ഒരു സമയമാണ്. സാമ്പത്തിക രംഗത്ത് വളരെയധികം ഉയർച്ചയാണ് ഉണ്ടാകുന്നത്. ധനപരമായിട്ടുള്ള ഇടപാടുകളിൽ നിങ്ങൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നതാണ്. നിങ്ങൾക്ക് ഒന്നിലധികം വഴികളിലൂടെ ധനസമ്പാദനം നടത്താൻ കഴിയുന്നതാണ്. വിഘ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കുവാനായിട്ട് ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. മെയ് ഒന്ന്, അഞ്ച്, ഏഴ്, ഒൻപത്, പതിനാല്, പതിനേഴ് തീയതികളും ജൂൺ രണ്ട്, എട്ട്, പതിനാറ്, ഇരുപത്, ഇരുപത്തഞ്ച് തീയതികളും വളരെ ശുഭകരമാണ്. ജൂലൈ ഓഗസ്റ്റ് മാസത്തിലേക്ക് എത്തുമ്പോൾ ജീവിത യാഥാർത്ഥ്യങ്ങളുമൊക്കെ ആയിട്ട് നിങ്ങൾ നന്നായിട്ട് പൊരുത്തപ്പെട്ടു പോകുന്നതാണ്. രോഗങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് മുക്തി ഉണ്ടാകുന്നതാണ്. ഈ സമയവും നിങ്ങൾക്ക് വിവാഹത്തിനുള്ള ഒരു സമയമാണ്. വിവാഹമാകാതിരുന്നവരൊക്കെ ഒന്ന് ശ്രമിക്കുകയാണെങ്കിൽ വിവാഹം നടക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഭവന വാഹന ഭാഗ്യവും നിങ്ങൾക്ക് കാണുന്നുണ്ട്. എന്നാൽ ഊഹക്കച്ചവടമൊക്കെ നിങ്ങൾ ചെയ്യുന്നത് ശ്രദ്ധിച്ചു വേണം. ബ്രോക്കറിംഗ് ഒക്കെ ചെയ്യുന്നത് ശ്രദ്ധിച്ചു വേണം. നഷ്ടം സംഭവിക്കാൻ ഇട ഉണ്ടാവുന്നതാണ്. യാത്രാവേളകളിലൊക്കെ വിഘ്നേശ്വര ഭഗവാനെ ധ്യാനിച്ചു വേണം മുന്നോട്ട് പോകുവാൻ. തൻ്റേതല്ലാത്ത കാരണത്താൽ മറ്റുള്ളവരിൽ നിന്നൊക്കെ എതിർപ്പുകളൊക്കെ നേരിടേണ്ടി വരുന്ന ഒരു സമയമാണ്. കൂടെ നിൽക്കുന്നവരൊക്കെ അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി നിങ്ങളെ തള്ളിപ്പറയാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. മുൻകോപം മൂലം നിങ്ങൾക്ക് ധാരാളം ശത്രുക്കളെ നേടിയെടുക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ടൊന്ന് ശ്രദ്ധിക്കണം. ശത്രുശല്യമൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. എന്നാൽ നിങ്ങളുടെ ഭാഗ്യതാരാസ്ഥിതി അനുകൂലമായതിനാൽ വിഷമങ്ങളെയൊക്കെ തരണം ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഈ സമയം സുബ്രഹ്മണ്യസ്വാമിയെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെയധികം നല്ലതാണ്. സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലേക്ക് എത്തുമ്പോൾ സഹോദരങ്ങളുമൊക്കെ ആയിട്ട് അഭിപ്രായ വ്യത്യാസത്തിന് ചെറിയൊരു ഇട കാണുന്നുണ്ട്. വിദേശ ജോലിക്കൊക്കെ പറ്റിയൊരു സമയമാണ്. വിദേശ ജോലിക്ക് ശ്രമിക്കുന്നവർക്കെല്ലാം നടക്കുന്നതാണ്. അതുപോലെ തന്നെ സർക്കാർ ജോലി ആഗ്രഹിക്കുന്നവർക്ക് വളരെ നല്ലൊരു സമയമാണ്. ശരീരത്തിനും മനസ്സിനും ഒക്കെ ഉണ്ടായിരുന്ന ക്ഷീണമൊക്കെ മാറി ഉത്സാഹം അനുഭവപ്പെടുന്നതാണ്. എന്നാൽ ഇഷ്ടജനങ്ങളുമൊക്കെ ആയിട്ട് പിണങ്ങിക്കഴിയേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. സാമ്പത്തിക രംഗത്ത് നിങ്ങൾക്ക് വൻ നേട്ടമാണ് കാണുന്നത്. കൃഷിയിൽ നിന്നൊക്കെ പ്രതീക്ഷയിൽ കവിഞ്ഞ ഒരു നേട്ടം നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. ദാമ്പത്യ ജീവിതം കൂടുതൽ സന്തോഷകരമായിട്ട് തീരുന്നതാണ്. ഒരുപാട് കാലമായിട്ട് സന്താനങ്ങളില്ലാത്തവർക്കൊക്കെ സന്തോഷ വാർത്തകൾ തേടിയെത്തുന്നതാണ്. ഭവന വാഹന ഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. വാക്കുതർക്കങ്ങളിൽ നിന്ന് നിങ്ങളെ യുക്തിപൂർവം പിന്മാറുന്നതാണ്. സംഭവബഹുലമായിട്ടുള്ള വിഷയങ്ങളെയൊക്കെ നിങ്ങൾ അഭിമുഖീകരിക്കുന്നതാണ്. ഈ സമയത്ത് സ്വന്തമായിട്ട് വാഹനമൊക്കെ ഉപയോഗിക്കുന്നതെന്ന് കരുതലോടെ ആകേണ്ടതാണ്. അമിതമായിട്ടുള്ള ആത്മവിശ്വാസമൊക്കെ നിങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. ശത്രുക്കളൊക്കെ മിത്രങ്ങളായിട്ട് മാറുന്നതാണ്. അതൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം നിങ്ങളുടെ ഉയർച്ച കണ്ട് നിങ്ങളോട് അടുത്തു കൂടുന്ന ആളുകളാണ് കൂടുതലായിട്ടുമുള്ളത്. സാഹചര്യങ്ങൾക്കനുസരിച്ച് ജീവിത പങ്കാളിയുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നതാണ്. സെപ്റ്റംബർ ഏഴ്, എട്ട്, പതിനാല്, ഇരുപത്തിയഞ്ച്, ഇരുപത്തേഴ് തീയതികളും ഒക്ടോബർ പന്ത്രണ്ട്, പതിനേഴ്, പത്തൊമ്പത്, മുപ്പത് തീയതികളും വളരെ ശുഭകരമാണ്. കാളിദേവിയെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നന്നായിരിക്കും. നവംബർ ഡിസംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ ആശയവിനിമയങ്ങളിൽ അപാകതയുണ്ടാകാതെ സൂക്ഷിക്കണം. ഇത് ശത്രുക്കളെ സമ്പാദിക്കുകയും ശത്രുഭയം നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുകയും ചെയ്യാനുള്ള ഒരു കാരണമാകുന്നുണ്ട്. ധനത്തിനു വേണ്ടി നീതിക്ക് നിരക്കാത്ത ചില പ്രവൃത്തികളൊക്കെ ചെയ്യാനായിട്ട് നിങ്ങൾ തുനിയുന്നതാണ്. പക്ഷെ അത് പിന്നീട് നിങ്ങളുടെ മനസ്സിനെ അസ്വസ്ഥമാക്കുന്നതുകൊണ്ട് അങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യുന്നത് വളരെ ആലോചിച്ചു വേണം. നിങ്ങളുടെ ധനസ്ഥിതി വളരെയധികം മെച്ചപ്പെടുന്ന ഒരു സമയം കൂടിയാണ്. വർഷാവസാനത്തോടുകൂടി കാലം കൂടുതൽ നിങ്ങൾക്ക് അനുകൂലമാകുന്നതാണ്. ധനലാഭവും രോഗങ്ങളിൽ നിന്ന് മുക്തിയുമൊക്കെ കാണുന്നുണ്ട്. ബിസിനസ് രംഗത്തുള്ളവർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ലാഭമൊക്കെ ഉണ്ടാവുന്നുണ്ട്. പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്യുന്നതാണ്. പുണ്യകർമ്മങ്ങൾ ചെയ്യുന്നതോടൊപ്പം തന്നെ ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രീതിക്കായിട്ട് പ്രാർത്ഥന ചെയ്താൽ സർവ്വദോഷങ്ങളും മാറുന്നതാണ്. ഈ ചതയ നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷ ഫലം ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ വളരെ നല്ലൊരു ഫലമാണ്. രണ്ട് മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി.
കളുടെ ശല്യം ഉണ്ടാകുന്നുണ്ട്. മറ്റുള്ളവരെ നിങ്ങളുടെ വാക്കുകൾ കൊണ്ട് വെറുപ്പിക്കാതിരിക്കുക. കൂടാതെ അമിതമായിട്ടുള്ള ആത്മവിശ്വാസം ഒഴിവാക്കുക. കാരണം പണം നിങ്ങളിലേക്ക് ഒരുപാട് വരുന്നുണ്ട്. ആ സമയത്ത് നിങ്ങൾക്ക് ഒരുപാട് ആത്മവിശ്വാസം ഒരു അഹങ്കാരമായിട്ട് മാറാനുള്ള ഒരു സാധ്യതയുണ്ട്. അത് ഒഴിവാക്കുക. കൃത്യമായിട്ടുള്ള ഒരു ചിട്ടയോടുകൂടി പോവുകയാണെങ്കിൽ ഈ വർഷം, ഈ വരുന്ന വർഷം നിങ്ങൾക്ക് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്നതാണ്. നവംബർ രണ്ട്, ആറ്, ഏഴ്, പതിനൊന്ന്, പതിനെട്ട്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തൊമ്പത് തീയതികളും ഡിസംബർ അഞ്ച്, എട്ട്, പതിനാറ്, ഇരുപത്, ഇരുപത്തഞ്ച്, മുപ്പത് തീയതികളും വളരെ ശുഭകരമാണ്. ഈ മേൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ സൂര്യദീപം അസ്ട്രോളജിയുടെ ആചാര്യന്മാര് ചതയം നക്ഷത്രത്തിന്റെ സ്ഥാനവും മറ്റ് ഗ്രഹങ്ങളുടെ സ്ഥാനവും നിർണയിച്ചതിന് ശേഷം മനസ്സിലാക്കിയെടുത്ത ഫലങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇതൊരു പൊതുഫലമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജനനസമയം അനുസരിച്ച് ഈ ഫലങ്ങളിലെ ചെറിയ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാമെങ്കിലും പൊതുഫലമായതുകൊണ്ട് ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ നിങ്ങൾക്കിത് അനുഭവവേദ്യമാകുന്നതാണ്. അപ്പോൾ പ്രാർത്ഥനയോടെ നിങ്ങൾ മുന്നോട്ട് പോവുക. എല്ലാ കാര്യങ്ങളും നന്നായി വരുന്നതാണ്. അന്നദാനം നടത്താൻ കഴിയുമെങ്കിൽ അത് ഒരാൾക്കെങ്കിലും കൊടുക്കാൻ കഴിയുമെങ്കിൽ അത് ചെയ്യുക. അപ്പോൾ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.